My dear friends, നമുക്ക് നല്ലൊരു പിസ്ത ഉണ്ടാക്കാം. അതിനാദ്യം നമുക്ക് മൈദമാവ് അവിടെ അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇച്ചിരി പുളിപ്പിക്കാൻ വെക്കാം. എന്നിട്ട് നമുക്കതിന് പച്ചക്കറിയും കൊണ്ട് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നേ. അതിന് വേണ്ടത് പയറുകൾ, പയറ് രണ്ട് സൈസിലുള്ളത്, ക്യാരറ്റ്, ഉള്ളി, തക്കാളി. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ശോശാമ്മ കിച്ചൺ. പിന്നെ ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുക. പച്ചക്കറിയും കൊണ്ടാട്ടോ. പിന്നെ കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് മാവും കൂടെ അതിൻ്റെ മീതെ ഒഴിച്ച് കൊടുക്കുക. അതെല്ലാം കൂടെ ഒന്ന് യോജിക്കണ്ടേ. പിന്നെ നമുക്കതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ശോശാമ്മ കിച്ചൺ പിസ്ത ഉണ്ടാക്കുക. അല്ലെ Food Channel Kerala by Sosamma. അത് നോക്കാം നമുക്കൊന്ന്. ഒന്നുകൂടെ മൂടി വെച്ച് കൊടുക്കാം. പച്ചക്കറികൾ കൊണ്ടൊരു പിസ്ത ഉണ്ടാക്കിയത്. ഇപ്പം നോമ്പുകാലല്ലേ ചേട്ടന്മാർക്കൊക്കെ. അപ്പം നമുക്ക് ചിക്കനൊന്നും ഇടണ്ട.
ചിക്കന്, മുട്ട, ബീഫ്, അപ്പം എന്ത് വേണേലും ഇടാം കേട്ടോ ഇതിന്റെ കൂട്ടത്തിൽ. ഞങ്ങൾ ആദ്യമായിട്ട് പിസ്ത തിന്നുന്നത് ഇസ്രയേലിൽ പോയപ്പോഴാണ്. അവിടെ ഞങ്ങളൊരു ഹോട്ടലിൽ കയറിയപ്പോൾ അവരിതുപോലെ അവിടെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഭക്ഷണമുണ്ട്, അല്ലാത്ത ഭക്ഷണമുണ്ട്. പിസ്തയൊക്കെ ഇന്ത്യൻ ഭക്ഷണമല്ല, വിദേശ ഭക്ഷണമാണ്. പക്ഷെ നമുക്കൊന്നും ഉണ്ടാക്കി നോക്കാം. വിദേശികൾക്ക് മാത്രം തിന്നാൽ പോരല്ലോ, നമുക്ക് തിന്നണ്ടേ? ഇതൊരു കവറിലോട്ട് വെച്ച് കൊടുത്താൽ ചോദിക്കുന്ന വില കിട്ടും. പക്ഷെ ഇതിനൊരു മായമില്ലാത്ത പിസ്തയാണ്. എല്ലാവരും മായമൊക്കെ ചേർത്തിട്ടല്ലേ ഉണ്ടാക്കുന്നത്. നമുക്ക് മായമൊന്നും വേണ്ട. മണവും രുചിയൊക്കെ ഉണ്ടാവും, പക്ഷെ ആരോഗ്യത്തിന് കേടാണ് മായം ചേരുന്നത്. Sosamma Varghese. പിസ്ത ഉണ്ടാക്കിയത്.
ഇനി ചേരേണ്ട സാധനങ്ങളെല്ലാം ഒന്നുകൂടെ പറയാം. മൈദപ്പൊടി ആദ്യം കലക്കി വെച്ച് പുളിപ്പിച്ചെടുക്കുക. പിന്നെ ഞാൻ പയറ് രണ്ട് സൈസിലുള്ളത്, ക്യാരറ്റ്, ഉള്ളി, തക്കാളി, ഇങ്ങനെല്ലാം ഓരോ സാധനങ്ങളും ഇങ്ങനെ ചേർത്തിട്ടുണ്ടാക്കിയ. നമുക്കതൊന്ന് മുറിച്ച് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? കഴിക്കാം. ആരെങ്കിലും കൂടുന്നുണ്ടോ? വാ. ഏയ്, നല്ല സൂപ്പർ എന്ന് പറഞ്ഞാലും പോരാത്ത സൂപ്പർ സാധനം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം പിസ്ത. ആയി, ആ തക്കാളിയുടെ പുളി, ക്യാരറ്റിൻ്റെ മധുരവും പയറിൻ്റെ രുചി എല്ലാം കൂടെ ആകുമ്പം, ഉള്ളി എല്ലാം കൂടെ ആകുമ്പം, മല്ലിച്ചപ്പ് എല്ലാം കൂടെ നല്ലൊരു പ്രത്യേക രുചി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. ഉണ്ടോ, ഞാൻ പിസ്ത ഉണ്ടാക്കിയതാണ്. Sosamma kitchen, അല്ലെ Food Channel Kerala by Sosamma. ഇതൊരു കവറിലിട്ട് അങ്ങോട്ട് വെച്ചാൽ, പാക്ക് ചെയ്ത് വെച്ചാൽ ചോദിക്കുന്ന വില കിട്ടും. ഒരു മായവും ചേരാത്ത സാധനം.